നമ്മുടെ ഈ ഭൂമിയിൽ ശരിക്കും അവിശ്വസനീയവും അതുപോലെ വ്യത്യസ്തവുമായ നിരവധി രാജ്യങ്ങളാണുള്ളത്. അതിലൊന്നാണ് ശരിക്കും ഭൂട്ടാൻ എന്ന രാജ്യം. ഈ രാജ്യം യഥാർത്ഥത്തിൽ ഒരു മിസ്റ്ററി ആണെന്ന് തന്നെ പറയാം. ഭൂട്ടാന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്തോഷത്തോടെ കഴിയുന്ന രാജ്യമാണ് ഭൂട്ടാൻ എന്നതാണ്. അവർ ശരിക്കും ഒരുപാട് ഹാപ്പിയാണ്. മാത്രമല്ല അവരുടെ ജീവിതം അവർ ശരിക്കും ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം എന്നത് ഒരുപാട് ആഡംബര ജീവിതം നയിക്കുന്ന വ്യക്തികളല്ല ഇവിടെ ഉള്ളതെന്നതാണ്. അമേരിക്കയോ ചൈനയോ പോലെ ഒന്നുമല്ല ഈ രാജ്യം ശരിക്കും. ഇവർ കൂടുതലും പ്രകൃതിക്കിണങ്ങിയ ജീവിതമാണ് നയിക്കുന്നത്. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്നത് ഈ രാജ്യത്ത് 70% വനപ്രദേശങ്ങളാണെന്നതാണ്. പക്ഷേ ഈ രാജ്യവുമായി ബന്ധപ്പെട്ട് നിഗൂഢമായി കുറച്ച് കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതവരുടെ ഭരണഘടനയിൽ തന്നെ വെളിപ്പെടുത്തുന്നുമുണ്ട്. രാജ്യത്തിന്റെ മുഴുവൻ ഭാഗത്തിന്റെ 60% വനമായി തന്നെ നിലനിർത്തണമെന്നാണ് ഭരണഘടനയിൽ പറയുന്നത്. മാത്രമല്ല പ്രകൃതിക്ക് ഇത്ര അധികം പ്രാധാന്യം നൽകുന്ന മറ്റൊരു രാജ്യം ലോകത്തുണ്ടോ എന്നത് തീർത്തും സംശയമാണ്. കൂടാതെ ലോകത്ത് കാർബൺ നെഗറ്റീവായിട്ടുള്ള ഏക രാജ്യം എന്നതും ഭൂട്ടാനാണ്. ശുദ്ധമായ വായുവാണ് ഭൂട്ടാനിലുള്ളത്. ഈ രാജ്യത്തെ കൂടുതലും സംരക്ഷിക്കുന്നത് ഇന്ത്യയാണ്. കൂടാതെ ഭൂട്ടാനുള്ള ഏക എംബസി ന്യൂഡൽഹിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മറ്റ് രാജ്യങ്ങൾക്കൊന്നും തന്നെ ഇതില്ല. സത്യം പറഞ്ഞാൽ ഭൂട്ടാൻ ആഗ്രഹിക്കുന്നത് മറ്റ് ലോകരാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒറ്റയ്ക്ക് നിൽക്കാനാണ്. ഈ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ സ്വാഭാവികമായും ഉയരുന്ന ഒരു ചോദ്യം എന്നത് എന്തായിരിക്കും ശരിക്കും ഭൂട്ടാൻ ലോകത്ത് നിന്നും ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിക്കുന്നതെന്നാണ്. ശംബാലയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. എവിടെയാണ് ശംബാല എന്നത് സംബന്ധിച്ച് കൈലാസ പർവ്വതവുമായി ബന്ധപ്പെട്ട സിദ്ധാന്തങ്ങളും നിലനിൽക്കുന്നുണ്ട്. നിലനിൽക്കുന്ന മറ്റൊരു സിദ്ധാന്തം ഈ വിചിത്രവും നിഗൂഢമായ ഈ സ്ഥലത്തേക്കുള്ള വാതിൽ, ഹിഡൻ ആയിട്ടുള്ള സ്ഥലത്തേക്കുള്ള ഈ വാതിൽ ശരിക്കും ഭൂട്ടാനുമായി ബന്ധപ്പെട്ടതെന്നാണ്. അതിനാലാകാം ശരിക്കും ഭൂട്ടാൻ മറ്റു ലോകങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നത്. ഇവിടെ ടൂറിസ്റ്റുകളെ അനുവദിക്കാറുണ്ട്. പക്ഷേ ഈ രാജ്യങ്ങളെ എല്ലാ പ്രദേശങ്ങളിലേക്കും ടൂറിസ്റ്റുകളെ അനുവദിക്കാറില്ല. അതിനെല്ലാം അവർക്ക് കാര്യമായ നിയന്ത്രണങ്ങളുമുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ടെല്ലാമാണ് ഭൂട്ടാൻ ലോകത്ത് നിന്ന് പല കാര്യങ്ങൾ മറച്ചു വെക്കുന്നതായി സംശയങ്ങൾ ഉണ്ടാകുന്നത്. 2004 ഭൂട്ടാൻ എടുത്ത കടുത്ത തീരുമാനമായിരുന്നു ടൊബാക്കോ ബാൻ ചെയ്യുന്ന ആദ്യ രാജ്യമെന്നത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിൽക്കാനോ പ്രൊഡക്ഷൻ നടത്താനോ കഴിയില്ല എന്നതാണ്. പൊതുസ്ഥലങ്ങളിൽ പുകവലിയും പാടില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പള്ളിയെയോ അമ്പലത്തെയോ സംരക്ഷിക്കുന്നത് പോലെയാണ് ശരിക്കും ഭരണാധികാരികൾ ഭൂട്ടാനെ സംരക്ഷിക്കുന്നതെന്ന് പറയാം. ഭൂട്ടാന്റെ ഇതിഹാസങ്ങളിൽ പറയുന്ന ഒരു ഹിഡനായ താഴ്വരയുണ്ട്. ഇവ ഒരിക്കലും സാധാരണ മനുഷ്യർക്ക് കാണുവാൻ കഴിയില്ല. ലോകം മുഴുവൻ ശരിക്കും സാങ്കേതിക വിദ്യ അതുപോലെ വമ്പൻ കെട്ടിടങ്ങളെല്ലാം നിർമ്മിക്കണമെന്ന ആവശ്യവുമായി മുന്നോട്ട് പോകുമ്പോൾ, അതിനായി ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഭൂട്ടാൻ അതിൽ നിന്നെല്ലാം മാറി നിൽക്കുകയാണ്. നിഗൂഢമായ താഴ്വരകളും മറ്റുമെല്ലാം അവർ മറച്ചു വെക്കുകയാണ് ശരിക്കും. ചൈന ഭൂട്ടാൻ പിടിച്ചെടുക്കാതിരിക്കാനാണ് പ്രധാനമായിട്ടും ഭൂട്ടാൻ രാജാവ് ഇന്ത്യയുമായി ഒത്തുചേർന്ന് നിൽക്കുന്നത്. മാത്രമല്ല ഭൂട്ടാൻ ഏറ്റവും കൂടുതൽ ട്രേഡ് നടത്തുന്നതും ഇന്ത്യയായിട്ടാണ്. അവർ എപ്പോഴും അവരുടെ സംസ്കാരത്തെ നശിപ്പിക്കാതെ കൂടുതലും സംരക്ഷിക്കാനാണ് ശ്രമങ്ങൾ നടത്തുന്നത്. ഭൂട്ടാന്റെ മണ്ണിൽ ഒരു ജീവജാലങ്ങളെയും കൊന്നു തിന്നാൻ പാടില്ലെന്നും അവർക്ക് കർശനമായ നിയമമുണ്ട്. ഇതിൽ നിന്നെല്ലാം തെളിയുന്നത് ഇത്രയൊക്കെ ഒളിപ്പിച്ചു വെക്കാൻ ഭൂട്ടാൻ എന്താണ് ഉള്ളതെന്നാണ്. ഒന്ന് ചിന്തിച്ചാൽ ആ സംശയം ആർക്കും ഉണ്ടാകും.